ഇന്ന് ഞാൻ 4 മണിച്ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറഞ്ഞ ചേരുവകളൊക്കെ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിലേക്കാണ് ഞാൻ ഈ സവാളയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇനി നമുക്ക് ഒരു ബൗളിനകത്തേക്ക് 1 cup അവൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മട്ട അവലാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. 1 കപ്പോളം എടുത്താൽ തന്നെ നമുക്ക് ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കാം. ഞാൻ കഴുകിയെടുത്തിട്ട് അതിനകത്തുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ കളഞ്ഞെടുക്കണം കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. സവാള നല്ലപോലെ കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്കിനി ഒരു മുട്ട ചേർക്കാം. ഈ മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മുട്ട മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് മുന്നായിട്ട് നമുക്കിതിനകത്തേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഡ്രൈ മാംഗോ പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ചിക്കൻ മസാല, മീറ്റ് മസാല, അതുപോലെ ഗരം മസാല ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഡ്രൈ മാംഗോ പൗഡർ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മുട്ടയും ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ലൂസാണെന്ന് കരുതണ്ട. നല്ലതുപോലെ നമുക്ക് കോട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഒരു മുട്ട മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കൈ വെച്ചിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ബോൾസ് ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഓരോന്നും ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെക്കുക. എന്നിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. എന്നിട്ട് ഒരു ഭാഗം ഗോൾഡൻ കളറായാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നല്ല പോലെ കളറൊക്കെ മാറിയാൽ നമുക്കിത് കോരിയെടുക്കാം. ഇതിൻ്റെ ഉള്ളൊന്ന് കുക്കാവാൻ കുറച്ച് സമയമെടുക്കും കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കോരിയതിന് ശേഷം വീണ്ടും നമുക്കിതുപോലെ ഞാൻ ഷേപ്പ് ചെയ്ത് വെച്ചിരുന്നു, ഇത് ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഗോൾഡൻ കളറായാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. തീ കുറച്ച് വെക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ വരുത്തിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതും നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതും കോരിയെടുക്കാം. ഇതുപോലെ കുറച്ച് ചേരുവകൾ വെച്ചിട്ട് ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ല ചൂടാണ്. ചൂടൊക്കെ പോയത് ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിക്കാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചേക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ എണ്ണ ഒന്നും ഒട്ടും കുടിക്കാതെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.